നമസ്കാരം. നടുറോഡിലെ കയ്യാങ്കളി, മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ റോഡ് അളക്കലിൽ സി പി എമ്മിന് അതൃപ്തി. സഖാക്കന്മാരെല്ലാം തമ്മിൽ തല്ലി പാർട്ടിയെ അടപടലം ഇല്ലാതാക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. ലോക്സഭയ്ക്ക് ശേഷം പരസ്പരം പഴിചാരിയും കരിവാരിത്തേച്ചും പാർട്ടിയുടെ പതനത്തിന്റെ വേദനയിൽ നീറിപ്പുകയുകയാണ് സഖാക്കന്മാർ. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ വികാരമാണ് ഇതിനെല്ലാം കാരണമെന്ന് പറഞ്ഞ് പിണുവിനെ അടിച്ചമർത്താൻ പതിവിൽ വിപരീതമായി തക്കം പാർത്തിരിക്കുന്നവർ ഇക്കൂട്ടത്തിൽ ഏറെയുണ്ട്. അതിനിടെയാണ് വീണ ജോർജിന്റെ കുവൈറ്റ് വിസിറ്റിംഗ് വിഷയം വരുന്നത്, വിവാദമാകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവരുടെ ഭർത്താവിന്റെ ഭൂമി അളക്കലും വലിയ ചർച്ചാ വിഷയമാകുകയാണ്, വിവാദമാകുകയാണ്. പാർട്ടിക്കുള്ളിൽ പരസ്പര ആശയ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയാണ്. എന്തായാലും ഇപ്പോൾ വീണ ജോർജിന് നല്ല ഒന്നൊന്നര പണിയാണ് കിട്ടിയോന്റെ അഹങ്കാരം കൊണ്ടുണ്ടായിരിക്കുന്നത്. നിലവിൽ കുവൈറ്റ് വിവാദത്തിൽ ഏറെ കയറിയിരിക്കുന്ന വീണയ്ക്ക് കുറച്ചുകൂടെ അവിടെ നിൽക്കാനുള്ള സാഹചര്യം ഭർത്താവ് തന്നെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ റോഡ് അളക്കലിൽ സി പി എമ്മിന് അതൃപ്തിയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരെ മറികടന്നുള്ള മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ റോഡ് അളക്കലിൽ പ്രാദേശിക സി പി എം നേതൃത്വം വലിയ പ്രത വലിയ ചർച്ചാ വിഷയമാക്കിയിരിക്കുന്ന സാഹചര്യമാണ്. പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് സൂചന. C P M Kodumon panchayat president തന്നെ അപാകത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർമ്മാണം തടഞ്ഞതിൽ പെട്ടുപോയ നേതൃത്വത്തിന് ജോർജ് ജോസഫിന്റെ നടപടി ഇരട്ടി പ്രഹരമായിരിക്കുന്ന സാഹചര്യമാണ്. അതിനിടെയാണ് ഏഴാംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണ തർക്കത്തിന് പരിഹാരം തേടി അടൂർ എം എൽ എ പൊതുമരാമത്ത് മന്ത്രിയുമായി ഇന്ന് ചർച്ച നടത്താനിരിക്കുന്നത്. മന്ത്രിയുടെ ഭർത്താവ് ജോർജ് ജോസഫും കോൺഗ്രസുമായുള്ള നടുറോഡിലെ കയ്യാങ്കളി ഒഴിവാക്കേണ്ടതായിരുന്നു എന്നതാണ് പാർട്ടിയുടെ അഭിപ്രായം. ജോർജിന്റെ അപേക്ഷയിലാണ് പുറമ്പോക്ക് കയ്യേറ്റം പരിശോധിക്കാൻ റവന്യൂ വകുപ്പ് അളവ് തുടങ്ങിയത്. അതിനെ മറികടന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ വെല്ലുവിളിച്ചെന്ന് അവകാശപ്പെട്ട ജോർജ് ജോസഫും അനുയായികളും റോഡ് അളക്കാൻ ഇറങ്ങുകയായിരുന്നു. സ്വന്തം കെട്ടിടത്തിന്റെ മുൻഭാഗം അളന്ന് കയ്യേറ്റമില്ലെന്ന് അവകാശപ്പെട്ട ശേഷം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിന് മുന്നിലേക്ക് പോയി അളക്കാൻ ശ്രമിച്ചു. മന്ത്രിയുടെ ഭർത്താവ് എന്ന നിലയിൽ അധികാരത്തിന്റെ ഹുങ്ക് കാട്ടി എന്ന് ആരോപിച്ച് ഇതിനു പിന്നാലെ കോൺഗ്രസുകാർ തടയാൻ ശ്രമിച്ചു. ഇതോടെ തർക്കമായി. ഇതെല്ലാം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നതാണ് പ്രാദേശിക സി പി എം നേതാക്കളുടെ അഭിപ്രായം. ഏഴാംകുളം കൈപ്പട്ടൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ജോർജിന്റെ കെട്ടിടത്തിന്റെ മുന്നിൽ ഓടയുടെ ഗതി മാറ്റി മാറ്റിച്ചെന്ന ആക്ഷേപം C P M Kodumon panchayat പ്രസിഡന്റാണ് ആദ്യം ഉന്നയിച്ചത്. മാത്രമല്ല, ജോർജ് ജോസഫ് നിർമ്മാണ പ്രവൃത്തിയും തടഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം പോലും നൽകാനാകാതെയാണ് പാർട്ടി പെട്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനിടെയാണ് മന്ത്രിയുടെ ഭർത്താവിന്റെ റോഡ് അളക്കൽ. വിവാദങ്ങളിലും തർക്കത്തിലും പെട്ട റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും അത് പാർട്ടിക്ക് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയ പോലെയാണ് സി പി എമ്മിന്റെ അവസ്ഥയുണ്ടായിരിക്കുന്നത്. അതിനിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടെ ആകുമ്പോൾ പിന്നെ പറയേണ്ടതില്ല, പാർട്ടി അടപടലം ഇല്ലാതാകും എന്നത് ഉറപ്പാണ്. എന്തായാലും കൊടുമൺ ഭാഗത്തെ അലൈൻമെന്റ് തർക്കം പൊതുമരാമത്ത് മന്ത്രിയുടെ കൂടി സഹായത്തിൽ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വീണ ജോർജും വീണ ജോർജിന്റെ ഭർത്താവുമെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുകയാണ്. പാർട്ടിക്കുള്ളിലുള്ള ഉള്ളൊഴുക്കിന് പിന്നാലെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം വലിയ രീതിയിൽ പാർട്ടിക്ക് പ്രതിസന്ധിയാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.